നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കുറസാവോയാണ് ഇപ്പോൾ ഫുട്ബോൾ പ്രേമികൾക്കിടയിൽ പ്രധാന ചർച്ചാ വിഷയം. വെറും ഒന്നര ലക്ഷം ആളുകൾ മാത്രമുള്ള രാജ്യം വേൾഡ് കപ്പിന് യോഗ്യത നേടിയെന്നേ. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ നൂറ്റമ്പത് കോടിയോളം ജനസംഖ്യയുള്ള നമ്മുടെ രാജ്യം ഫുട്ബോളിൽ താഴേക്ക് താഴേക്ക് പതിക്കുമ്പോഴാണ് ഓരോരുത്തന്മാർ ഒന്നര ലക്ഷവും രണ്ട് ലക്ഷവും അഞ്ച് ലക്ഷമൊക്കെ ഉള്ളവർ വേൾഡ് കപ്പിന് യോഗ്യത നേടി പോകുന്നത്. ഇന്ത്യയുടെ ഫിഫ റാങ്കിങ്, ഏറ്റവും പുതുക്കിയ ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി നാൽപ്പത്തിരണ്ടാം സ്ഥാനത്താണ്. കേപ്പ് വെർദെ ഐലൻഡ് വേൾഡ് കപ്പിന് യോഗ്യത നേടിയതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് നേരത്തെ ചർച്ച ചെയ്തിരുന്നല്ലോ. ഹാഫ് മില്യൺ പോപ്പുലേഷനാണ് അവിടെ ഉള്ളതെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ പോപ്പുലേഷനാണ് ഈ Curaçao എന്ന് പറഞ്ഞ ഈ രാജ്യത്തുള്ളത്. World Cup കളിച്ച ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യം ഐസ്ലൻഡാണ്, നമുക്കറിയാം. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിൽ അവർ കളിച്ചിരുന്നു. മൂന്നര ലക്ഷത്തിലധികം മാത്രമാണ് അവിടുത്തെ ജനസംഖ്യ അന്നുണ്ടായിരുന്നത്. അപ്പോഴാണ് ഈ ഒന്നര ലക്ഷക്കാരൊക്കെ വേൾഡ് കപ്പിന് വരുന്നത്. നേരത്തെ കേപ്പ് വെർദെയെക്കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ അതിൻ്റെ പുറകിലെ സംഭവങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറഞ്ഞിരുന്നു. അവരുടെ ടീമിലെ മിക്ക താരങ്ങളും ജനിച്ചതും വളർന്നതും പന്ത് തട്ടിയതുമൊക്കെ വിദേശത്താണ് എന്ന് പറഞ്ഞാൽ Portugal ഇലും Spain ഇലും France ഇലുമൊക്കെയായിട്ട് കളിച്ച താരങ്ങളാണ്. പിന്നെ അവരുടെ ദേശീയ ടീം എന്ന നിലയ്ക്ക്, അവരുടെ പൂർവികരുടെ നാട് എന്ന നിലയ്ക്കൊക്കെ കേപ്പ് വെർദെക്ക് വേണ്ടി പന്ത് തട്ടിയത്. അപ്പോൾ Curaçao എന്ത് മാജിക്കാണ് കാണിച്ചത് എന്ന ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അതുകൂടി ഒന്ന് പരിശോധിക്കുകയാണ്. കുറസാവോയെ സംബന്ധിച്ചിടത്തോളം അവർ ഫിഫയിൽ യോ മെമ്പർഷിപ്പ് എടുക്കുന്നത് തന്നെ ഈ അടുത്ത കാലത്താണ്, രണ്ടായിരത്തി പത്തിൽ മാത്രമാണ്. അവിടെ നിന്നാണ് അവർ ഈ രൂപത്തിലുള്ള മാറ്റം ഉണ്ടാക്കുന്നത്. പത്ത് കൊല്ലം മുമ്പ് അവരുടെ ഫിഫ റാങ്കിങ് ഉണ്ടായിരുന്നത് നൂറ്റി അമ്പതാണ്. ഇപ്പോൾ അവർ എൺ എൺപത്തിരണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നിട്ടുമുണ്ട്. ഈ ഒരു വേൾഡ് കപ്പിന് യോഗ്യത നേടിയിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിലത്തെ കോൺകകാഫ് World Cup ക്വാളിഫയർ മത്സരത്തിൽ അവർ ഗോൾ രഹിത സമനിലയിൽ ജമൈക്കയെ പിടിക്കുന്നു. അങ്ങനെ ഒടുവിൽ അവിടെ നിന്ന് യോഗ്യത നേടി വരുന്നു. അതാണല്ലോ നമ്മൾ ഇന്നലെ വലിയ രൂപത്തിൽ ഫുട്ബോൾ ലോകം ചർച്ച ചെയ്തത്. ഇനി നമുക്കറിയേണ്ടത് എന്ത് മാജിക്കാണ് ഇവർ കാണിച്ചിരിക്കുന്നത്, എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്, എന്താണ് ഇതിൻ്റെ പുറകിലെ കാര്യം എന്നുള്ളതാണ്. നോക്കുക, Curaçao വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്യുമ്പോൾ അവിടെ നിന്ന് മറ്റ് ടീമുകളും ഇപ്പോൾ കോൺകാഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് ഹെയ്റ്റിയും പനാമയും ഒക്കെയാണ്, നമുക്കറിയാമത്. ഇവിടെ അവരുടെ സ്റ്റാർ പ്ലെയേഴ്സ് നമ്മൾ എടുത്തു നോക്കണം. സ്റ്റാർ പ്ലെയേഴ്സ് എന്ന് പറയുന്നത് സ്ട്രൈക്കറായിട്ടുള്ള ഗർവൻ കാസ്റ്റനിയറാണ്. അദ്ദേഹമാണ് അവരുടെ മുന്നേറ്റ നിരയിലെ സൂപ്പർ താരം. അഞ്ച് ഗോളുകളാണ് ആറ് ഗെയിമുകളിൽ നിന്ന് World Cup ക്വാളിഫയറിൽ അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നത്. Then മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേര് പറയേണ്ടത് ജുനീഞ്ഞോ ബക്കൂനയാണ്. മികച്ച രൂപത്തിൽ അദ്ദേഹം അസിസ്റ്റുകളും മറ്റുമൊക്കെ ഒരുക്കുകയുണ്ടായി. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ സഹോദരൻ ലിയാൻഡ്രോ ബക്യൂന, അദ്ദേഹം മൂന്ന് അസിസ്റ്റുകൾ എട്ട് മത്സരങ്ങളിലായിട്ട് കൊടുത്തു. അതിൽ ഇദ്ദേഹം ഈ രണ്ടാമത് പറഞ്ഞ ബക്യൂന, ലിയാൻഡ്രോ ബക്യൂന, അവരുടെ ക്യാപ്റ്റൻ സ്ഥാനത്ത് ക്യാപ്റ്റൻ സ്ഥാനം അലങ്കരിച്ചിട്ടുള്ള ആളാണ്. പിന്നെ ഇംഗ്ലീഷ് ഫുട്ബോളിൽ ആസ്റ്റൺ വില്ലക്കും കാർഡിഫ് സിറ്റിക്കുമൊക്കെ കളിച്ചിട്ടുള്ള ആളാണ്. പിന്നെ അവരുടെ ഡൊമസ്റ്റിക് ഫുട്ബോളിൻ്റെ സ്ട്രക്ചർ ഒന്ന് നോക്കണം. Curaçao's നോൺ പ്രൊഫഷണൽ ഫസ്റ്റ് ഡിവിഷനാണ്, അത് ശ്രദ്ധിക്കണം. നോൺ പ്രൊഫഷണൽ ഫസ്റ്റ് ഡിവിഷൻ ഫുട്ബോളാണ് അവിടെയുള്ളത്. പത്ത് ടീമുകൾ വരുന്നു. അതിനെ പ്രോമി ഡിവിഷൻ എന്നാണ് വിളിക്കപ്പെടുന്നത്. പക്ഷേ കുറസാവോയുടെ താരങ്ങൾ ആരൊക്കെയാണ്? അന്താരാഷ്ട്ര ഫുട്ബോൾ കളിക്കുന്ന അവരുടെ ടീമിലെ താരങ്ങളെടുത്ത് നോക്കിയാൽ അവരധികവും വിദേശത്ത് ജനിച്ചവരും കളിച്ച് വളർന്നവരുമൊക്കെയാണ്. അതാണ് ഇതിൻ്റെ ഒരു രഹസ്യം, അതാണ് ഇതിൻ്റെ പുറകിലുള്ള മാന്ത്രിക താക്കോലതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറസാവോയുടെ താരങ്ങൾ അധികവും Netherlands ഉകാരാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് സംശയം. കിങ്ഡം ഓഫ് Netherlands ഇൻ്റെ ഭാഗമാണ് Curaçao. അവിടെ എങ്ങനെയാണ് പാർലമെൻ്ററി ജനാധിപത്യം നമ്മൾ പറയുന്ന പോലെ അവിടെ ഒരു മൊണാർക്കിന് കീഴിലുള്ള ജനാധിപത്യമേ അവിടെയുള്ളൂ. അങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ. ഒരു മൊണാർക്ക് ഉണ്ടാവും, ഇപ്പോൾ യു കെയുടെ കാര്യത്തിലൊക്കെ ഉള്ള പോലെ തന്നെ. ഇപ്പോൾ ഓസ്ട്രേലിയയുടെ കിങ്ങായിട്ട് യു കെയുടെ കിങ്ങാണ് നമ്മൾ പറയാറില്ലേ, നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ കുറസാവോയുടെ കിങ് Netherlands ഇൻ്റെ കിങ്ങാണ്. സോ കിങ്ഡം ഓഫ് Netherlands ഇൻ്റെ ഭാഗമാണ് Curaçao എന്ന് പറയുന്ന ഈ രാജ്യം. അപ്പോൾ അവരുടെ ദേശീയ ടീമിൽ കളിക്കുന്ന താരങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അധിക താരങ്ങളും കളിക്കുന്നത് ഡച്ച് ലീഗിലാണ്. അതായത് ഡച്ച് ഫസ്റ്റ് ഡിവിഷനിലും സെക്കൻഡ് ഡിവിഷനിലും ഒക്കെയാണ് അവരുടെ താരങ്ങൾ അധികവും കളിക്കുന്നത്. കുറസാവോയുടെ കറണ്ട് നാഷണൽ ടീം പ്ലെയേഴ്സിൽ പത്ത് പേരും Netherlands ഇലെ ലീഗ് കളിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി നോക്കുക, അൺസർപ്രൈസിംഗ് ആയിട്ടുള്ള കാര്യം, only one member of their recent twenty five man squad was born in Curaçao, while the rest were born in Netherlands. ഇരുപത്തഞ്ചംഗ സ്ക്വാഡിലെ ഒരേ ഒരാൾ മാത്രമാണ് കുറസാവോയിൽ ജനിച്ചിട്ടുള്ളത്, ബാക്കി പേരൊക്കെ ജനിച്ചത് Netherlands ഇലായിരുന്നു എന്ന കാര്യം കൂടി നോക്കുക. പിന്നെ ഇപ്പോൾ അവരുടെ കോച്ച് എല്ലാവർക്കും അറിയാം, ഡിക്ക് അഡ്വക്കേറ്റാണ്. ആ Netherlands ഇൻ്റെ കോച്ചായിരുന്ന അതേ ഡിക്ക് അഡ്വക്കേറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് FIFA World Cup ക്വാർട്ടർ ഫൈനൽസിലേക്ക് അവരുടെ ടീമിനെ കൊണ്ടുപോയ അതേ ഡിക്ക് അഡ്വക്കേറ്റാണ് അവരുടെ കോച്ച്. അപ്പോൾ അതുകൊണ്ട് ശക്തമായ Netherlands ബന്ധമാണ് ഈ മുന്നേറ്റത്തിന് പുറകിൽ എന്നതൊരു യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.